നാടൻ പാട്ടുകാരനും ചിത്രകാരനുമായിരുന്ന പി.എസ്. ബാനർജിയുടെ മൂന്നാം ഓർമ്മദിന വാർഷികം ഓഗസ്റ്റ് 9, 10, 11 തീയതികളിൽ നടത്തും. ഓർമ്മയിൽ ബാനർജി എന്ന പേരിൽ ശാസ്താംകോട്ട ഡി.ബി. കോളേജ്, ഭരണിക്കാവ് തറവാട് ഓഡിറ്റോറിയം എന്നിവിടങ്ങളിലാണ് പരിപാടി നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫോക്ലോറിൽ മികവ് തെളിയിച്ചതിനുള്ള പി.എസ്. ബാനർജി പുരസ്കാരം ഇക്കുറി നൽകുന്നത് പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ രമേശ് കരിന്തലക്കൂട്ടത്തിനാണെന്ന് ജൂറി ചെയർമാൻ പി.കെ. അനിൽകുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വർഷത്തെ പുരസ്കാരം എന്നോടൊപ്പം ജൂറി അംഗങ്ങളായിട്ട് പ്രശസ്ത നാടൻപാട്ട് ഗായകരായ മത്തായി സുനില്, ബൈജു മലനട, മധുലാല്, ഒപ്പം ഇതിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെടെ ഉള്ള ജൂറിയാണ് ഈ പുരസ്കാരം നിർണയിച്ചത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സമാന ഹൃദയരിൽ നിന്ന് അഭിപ്രായം സ്വാംശീകരിച്ച് 10 പേരുടെ ഒരു ചുരുക്കപ്പട്ടിക തയ്യാറാക്കി അതിൽ നിന്നാണ് ഈ അവാർഡ് ജേതാവിനെ കണ്ടെത്തിയിരിക്കുന്നത്. ഈ വർഷത്തെ പി.എസ്. ബാനർജി പുരസ്കാരം രമേശ് കരിന്തലക്കൂട്ടത്തിനാണ് നൽകുന്നത്.
10,000 രൂപയും അജയൻ കടമ്പൂർ രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവുമാണ് പി.എസ്. ബാനർജി അവാർഡ്. അപേക്ഷകൾ സ്വീകരിക്കാതെ അർഹരായവരെ കണ്ടെത്തുന്ന രീതിയാണ് പുരസ്കാര നിർണയത്തിന് ജൂറി സ്വീകരിച്ചത്. തൃശൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന നാട്ടറിവ് പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലുള്ള നാടൻപാട്ട് സംഘമായ തൃശൂർ കരിന്തലക്കൂട്ടത്തിന്റെ അമരക്കാരനാണ് രമേശ് കരിന്തലക്കൂട്ടം. നാടൻപാട്ടുകളെ അതിന്റെ തനിമയിലും ഉണ്മയിലും സ്വത്വത്തിലും സ്വാംശീകരിച്ച് അവതരിപ്പിക്കുന്നതിനാണ് അവാർഡ് രമേശ് കരിന്തലക്കൂട്ടത്തിന് നൽകുന്നതെന്ന് ജൂറി ചെയർമാൻ പി.കെ. അനിൽകുമാർ പറഞ്ഞു. ആഗസ്റ്റ് 6-ന് സ്മൃതിയാത്രയും പുഷ്പാർച്ചനയും, ആഗസ്റ്റ് 9-ന് വരയോളം ചിത്രപ്രദർശനം, ആർട്ട് സെമിനാർ, ആഗസ്റ്റ് 10-ന് ചിത്രരചനാ മത്സരം, ഫോക്ക് സെമിനാർ, പ്രമുഖ നാടൻപാട്ട് ഗായകർ അണിനിരക്കുന്ന പാട്ടോളം, ആഗസ്റ്റ് 11-ന് നടക്കുന്ന സമാപന സമ്മേളനം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ബാനർജി അക്കാദമി പ്രസിഡന്റ് സഞ്ജയ് പണിക്കർ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ പി.എസ്. ബാനർജി പുരസ്കാരം വിതരണം കൊടിക്കുന്നിൽ സുരേഷ് എംപി നിർവഹിക്കും. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ, ഡോക്ടർ പി.കെ. ഗോപൻ, ജെ ശൈലജ, പ്രമോദ് വെളിയനാട് തുടങ്ങിയ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. അഭിലാഷാദി സ്വാഗതവും ശങ്കരൻകുട്ടി നന്ദിയും പറയും. തുടർന്ന് തൃശൂർ കരിന്തലക്കൂട്ടം അവതരിപ്പിക്കുന്ന നാടൻപാട്ടുകൾ. വാർത്താ സമ്മേളനത്തിൽ jury chairman P K. Anilkumar, Banerjee academy president Sanjay Panicker, secretary Abhilash Adi, Mathai Sunil, Baiju Malanada എന്നിവർ പങ്കെടുത്തു.
പുതിയ കാലം ബാനർജിയെ കേരളത്തിന്റെ നവോത്ഥാന ഗായകൻ എന്നാണ് അടയാളപ്പെടുത്തുന്നത്. കാരണം ബാനർജി നാടൻ പാട്ടിനോടൊപ്പം വേദിയിൽ പറച്ചിലും നടത്തുമായിരുന്നു. നാടൻ പാട്ട് ഉരുവം കൊണ്ട രാഷ്ട്രീയ സാഹചര്യവും ആ പാട്ട് പിറവി കൊള്ളുന്ന അടിയാളന്റെ അനുഭവ ലോകവുമെല്ലാം ആ നാടൻ പാട്ടിൽ സ്വാംശീകരിച്ച ഒരാളായിരുന്നു ബാനർജി.
News bureau, Kollam.